പാതയിലെ വെള്ളക്കെട്ടിൽ ആനയ്ക്ക് സുഖനീരാട്ട്. കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയിലെ വെള്ളക്കെട്ടിൽ പാപ്പാന്മാർ ആനയെ കുളിപ്പിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു.
കുന്നംകുളം വടക്കാഞ്ചേരി സംസ്ഥാന പാതയിൽ നെല്ലുവായ് മേഖലയിലെ വെള്ളക്കെട്ടിലാണ് പാപ്പാന്മാർ ആനയെ കുളിപ്പിച്ചത്. നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രത്തിലെ ഔഷധപാനത്തിനും ആനയൂട്ടിനും എത്തിച്ച വേണാട്ടുമറ്റം ശ്രീകുമാർ എന്ന കൊമ്പനെയാണ് നടുറോഡിൽ പാപ്പാന്മാർ കുളിപ്പിച്ചത്. ആനയൂട്ടിന് ശേഷം മടങ്ങിവരുന്നതിനിടെ സംസ്ഥാനപാതയിൽ കിടത്തി ആനയെ കുളിപ്പിക്കുകയായിരുന്നു. ആനയെ കുളിപ്പിക്കുന്നത് കാണാൻ നിരവധി പേർ പാതയോരത്ത് തടിച്ചുകൂടി. സംസ്ഥാനപാതയിൽ ഈ ഭാഗത്ത് ഒരാനയ്ക്ക് കുളിക്കാൻ മാത്രമുള്ള വെള്ളക്കെട്ടുണ്ടെന്നത് അത്ഭുതപ്പെടുത്തുന്നതാണ്. ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങൾ വഴി പ്രചരിച്ചതോടെ സംഭവത്തിൽ വനം വകുപ്പ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News bureau, Thrissur.